അന്നേ പറഞ്ഞതാണ് ഇന്ത്യ പതുങ്ങുന്നത് ഒളിക്കാനല്ല കുതിക്കാനാണെന്ന്. എവിടെന്ന് പാകിസ്ഥാന് മനസ്സിലാവണ്ടേ? പക്ഷേ ഇപ്പോൾ കുറച്ചൊക്കെ മനസ്സിലാവുന്നുണ്ട്. പറച്ചിലിലല്ല പ്രവൃത്തിയിലാണ് കാര്യം. ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്ക് സംബന്ധിച്ചുള്ള വാർത്ത ശരിവെച്ചെങ്കിലും ഇന്ത്യൻ വ്യോമാതിർത്തിക്കുള്ളിൽ നിന്നാണ് രാജ്യം ആക്രമിച്ചത് എന്നാണ് പാകിസ്ഥാൻ സൈനിക വക്താവ് ലഫ്റ്റനന്റ് ജനറൽ അഹമ്മദ് ഷെരീഫ് ചൗധരി പ്രതികരിച്ചു. ഇന്ത്യക്ക് പാകിസ്ഥാനകത്ത് കയറാൻ പോലും കഴിഞ്ഞിട്ടില്ല എന്നും ഭീരുത്വമുള്ള ലജ്ജാകരമായ ആക്രമണമാണ് ഇന്ത്യ നടത്തിയത് എന്നും അഹമ്മദ് ഷെരീഫ് ചൗധരി പറയുന്നു. എന്നാൽ പാകിസ്ഥാൻ ഇതിന് പ്രതികരിക്കാൻ തിരഞ്ഞെടുക്കുക പാകിസ്ഥാൻ ഇഷ്ടമുള്ള സമയത്തും സ്ഥലത്തുമായിരിക്കുമെന്നും ഭീഷണിയുണ്ട്. ഇനി പാകിസ്ഥാൻ ഇതൊന്നും അറിയാഞ്ഞിട്ടാണോ അതോ പൊട്ടനായിട്ട് അഭിനയിക്കുവാണോ? വ്യോമാതിർത്തി കടന്നു ചെല്ലാതെ ഇവിടെയിരുന്ന് പിൻ പോയിന്റ് ഉറപ്പിക്കാനാവുന്ന ആയുധമുണ്ടെങ്കിൽ പിന്നെന്തിനു കഷ്ടപ്പെടണം? അതോ ഇങ്ങനെയുള്ള ആയുധങ്ങൾ ഉണ്ടെന്ന് അവർക്കിതുവരെ അറിയാൻ കഴിഞ്ഞിട്ടില്ലേ? മറ്റൊന്ന്, ഭീരുത്വമുള്ള ലജ്ജാകരമായ ആക്രമണമാണ് ഇന്ത്യ നടത്തിയത് എന്ന് എങ്ങനെ? അപ്പോ ടൂറിസ്റ്റുകളായ നിരായുധരായ കുറെ മനുഷ്യരെ മതം ചോദിച്ചു കൊന്നതിനെ പാകിസ്ഥാൻ എന്തു വിളിക്കും? എന്തായാലും ഭീകരരെ തീറ്റിപ്പോറ്റി ഇന്ത്യയിലേക്ക് കയറ്റിവിട്ടതിന് ഇത്രയെങ്കിലും തന്നില്ലെങ്കിൽ അത് മോശമാകില്ലേ പാകിസ്ഥാൻ? അതേസമയം പാകിസ്ഥാന്റെ സ്ഥിരീകരണവും പ്രതികരണവും വരുന്നതിന് മുൻപ് US, UK, Russia, UAE, Saudi Arabia എന്നിവയുൾപ്പെടെയുള്ള നിരവധി പ്രധാന ആഗോള ശക്തികളോട് ഇന്ത്യ സാഹചര്യം വിശദീകരിച്ചിരുന്നു. അതേസമയം ഇന്ത്യൻ ആക്രമണം നിർത്തിയാൽ തങ്ങളും ഒരു നടപടിയും സ്വീകരിക്കില്ല എന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് ഇപ്പോൾ പറയുകയുണ്ടായി. പാകിസ്ഥാൻ 3 ഇന്ത്യൻ സൈനികരെ യുദ്ധ തടവുകാരായി പിടിച്ചെടുത്തതായി നേരത്തെ പ്രസ്താവന നടത്തിയത് പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ സൈനികരിൽ ആരെയും പിടികൂടുകയോ തടവുകാരായി കൊണ്ടുപോവുകയോ ചെയ്തിട്ടില്ല എന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി വ്യക്തമാക്കുന്നു. ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിലെ തീവ്രവാദ ക്യാമ്പുകളിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന രഹസ്യനാമത്തിൽ കൃത്യമായ ആക്രമണങ്ങൾ നടത്തിയതിന് പിന്നാലെയാണ് ആസിഫിന്റെ ഈ പ്രതികരണം. രാജ്യത്തെ പലയിടത്തും മദ്രസകളടക്കം പാകിസ്ഥാൻ അടച്ചുപൂട്ടിയെന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. പഹൽഗാം ആക്രമണത്തിന് തിരിച്ചടി നൽകാൻ സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നതാണ്. പാകിസ്ഥാൻ സൈനിക കേന്ദ്രങ്ങളെ മനഃപൂർവ്വം ഒഴിവാക്കിക്കൊണ്ട് നടത്തിയ തിരിച്ചടി സൂക്ഷ്മമായി നിരീക്ഷിക്കുകയായിരുന്നു അദ്ദേഹം. നേരത്തെ പറഞ്ഞിരുന്ന മോക്ക് ഡ്രിൽ ആരംഭിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് നടത്തിയ ആക്രമണങ്ങളിലൂടെ രണ്ട് കാര്യങ്ങളാകാം ഇന്ത്യ ലക്ഷ്യം വെച്ചത്. ഒന്ന്, അതിന്റെ രഹസ്യ സ്വഭാവം നിലനിർത്തി അപ്രതീക്ഷിതമായി തിരിച്ചടിക്കുക എന്നത്. രണ്ട്, നേരത്തെ പ്രഖ്യാപിച്ച ദേശീയ സുരക്ഷയുടെ ചട്ടക്കൂടിനുള്ളിലേക്ക് ആക്രമണങ്ങൾ നിർത്തുക എന്നതും. ഓപ്പറേഷന് മുൻപുള്ള സൈനിക തയ്യാറെടുപ്പുകളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനായിരുന്നു മോക്ക് ഡ്രില്ലിന്റെ ലക്ഷ്യം. മോക്ക് ഡ്രില്ലും ഓപ്പറേഷൻ സിന്ദൂറും തമ്മിൽ വന്ന ഈ ഓവർലാപ്പ് പാകിസ്ഥാന്റെ ശ്രദ്ധ തിരിച്ചുവെന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. വഞ്ചന തന്ത്രത്തിന്റെ ഭാഗമാണെങ്കിൽ ഇന്ത്യ ആ കാർഡ് വിജയകരമായി ഇറക്കിയിട്ടുമുണ്ട്.